നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാന്റെ സേവകരാണ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഭഗവാന്റെ സേവനമാണ് ചെയ്യേണ്ടത്. അതൊഴി അതൊഴികെ നമ്മൾ എന്ത് ചെയ്താലും അത് നിരർത്ഥകമാണ്. അതാണ് സത്യം. നമ്മൾ എന്തിന്റെ പേരിൽ പറഞ്ഞാലും സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നു, നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാലും ഭഗവാന് വേണ്ടി ചെയ്തില്ല എങ്കിൽ അത് അപൂർണമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കൂട്ടം കുറ്റവാളികൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക ജയിലില്. എന്തുകൊണ്ട് അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു? എന്തുകൊണ്ട് അവർ ജയിലിൽ വന്നു? കാരണം നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, സർക്കാരിന് വിരുദ്ധമോ വിരോ വിരോധമുള്ള രീതിയിൽ, അല്ലെങ്കിൽ സർക്കാരിന് എതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, നിയമത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അവർ ജയിലിലാകുന്നത്. ഇനി ജയിലിലായ ഒരു വ്യക്തി ആ ജയിലിലുള്ള ജയിൽ പുള്ളികളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു, അവർക്ക് എന്തോ പറയുന്ന ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു, അവരുടെ ശരീരത്തിന് സുഖങ്ങളൊക്കെ കൊടുക്കുന്നു, അതൊക്കെ കൊടുക്കുന്നു. പക്ഷെ ഏറ്റവും വലിയ ആ വ്യക്തിയോട് ചെയ്യുന്ന, ആ ജയിൽ പുള്ളികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ അവരെ അവിടുന്ന് പുറത്താക്കുക എന്നതാണ്, ജയിലിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ്. അത് ജയിലിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആദ്യം സ്വയം രക്ഷപ്പെടണം. ഉള്ളിൽ നമ്മൾ വലിയ സാമൂഹ്യ സേവനമൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? ഉള്ളിലുള്ള ജയിൽ പുള്ളികൾക്ക് സമാധാനം കൊടുക്കുന്നു, എന്റർടൈൻമെന്റ് കൊടുക്കുന്നു, റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ പഠിപ്പിക്കുന്നു, ഓക്കെ, അതൊക്കെ ഓക്കെ, അതൊക്കെ നല്ലതാണെങ്കിലും ഏറ്റവും വലിയ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബുദ്ധിമുട്ടില്ല, ഇതേ മനോഭാവം തന്നെ കൊണ്ട് പുറത്തു പോയിട്ടും കാര്യമില്ലേ, വീണ്ടും ജയിലിനകത്ത് വരും. ആ ക്രിമിനൽ മെന്റാലിറ്റിയെ മാറ്റിയെടുക്കുക, അതിനുവേണ്ടി സഹായിക്കുക എന്നതാണ് ഈ ലോകത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പരോപകാരം. അതേപോലെ ഇതൊരു ഭൗതിക ലോകം, ഇതൊരു ജയിലാണ്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക, മറ്റുള്ളവരെ രക്ഷപ്പെടാൻ അനുഗ്രഹിക്കുക, അതിനുള്ള അവസരം നൽകുക, അതിനുള്ള അറിവുകൾ നൽകുക എന്നതാണ്. അല്ലാതെ ഈ ജയിലിൽ തന്നെ സുഖഭോഗങ്ങൾക്കുള്ള ഹെൽപ്പ് ചെയ്തുകൊണ്ട് എന്താ പ്രയോജനം? നമ്മുടെ ഇവിടെ കംഫർട്ടബിൾ ഒരു ലൈഫ് അന്വേഷിച്ചിട്ട് എന്താ പ്രയോജനം? അതുകൊണ്ട് എല്ലാ വ്യക്തികളും ഏറ്റവും പരമമായിട്ട് ചെയ്യേണ്ട കർത്തവ്യം നമ്മുടെ മനോഭാവത്തെ മാറ്റുക. നമ്മൾ എന്തുകൊണ്ട് ഇതിനകത്ത് പെട്ടുപോയി? കാരണം ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ പല പല വഴികളുമുണ്ട്, കുറുക്ക് വഴികളുണ്ട്, ആരും അറിയാതെ ഒളിച്ചോടാ അവിടുന്ന്. അങ്ങനെ ഓടിയിട്ടും കാര്യമില്ലല്ലോ. ഇനി ഒരുവിധം എങ്ങനെയെങ്കിലും ജയിൽ ശിക്ഷ തീർന്നിട്ടും ഒരു വ്യക്തിക്ക് പുറത്തിറങ്ങാം. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ മനോഭാവമാണ് മാറ്റേണ്ടത്. നമ്മുടെ ഉള്ളിലെ ആ ഒരു സ്വാർത്ഥത, ആസ്വാദന മനോഭാവം, എല്ലാം എന്റെ അധീനതയിലായിരിക്കണം എന്നൊരു മനോഭാവം, ഇതാണ് ഈ രണ്ട് പ്രശ്നം എല്ലാവരുടെ ഉള്ളിലുള്ളൂ. രണ്ടേ രണ്ട് പ്രശ്നം. എല്ലാ ജീവാത്മാക്കളും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു, നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇതാണ് എല്ലാ ആത്മാവിന്റെയും ഉള്ളിലുള്ള പ്രശ്നം. എല്ലാം എന്റെ ആസ്വാദനത്തിനായിരിക്കണം, എല്ലാം എന്റെ അധീനതയിലായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ യാഥാർത്ഥ്യം എന്താ? എല്ലാം ഭഗവാന്റെ ആസ്വാദനത്തിന് വേണ്ടിയുള്ളത്. ഗുരുവായൂരപ്പനാണ് പരമോന്നത ആസ്വാദകൻ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അദ്ദേഹത്തിന്റെ ആസ്വാദനത്തിന് വേണ്ടിയുള്ളതാണ്. അതാണ് പരമാർത്ഥം. ഇപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണമാണ്. വലിയൊരു കോടീശ്വരൻ, കോടീശ്വരന്റെ കീഴിൽ കുറെ ജോലിക്കാർക്കാണ്. ആ ജോലിക്കാരുടെ എല്ലാ ഉദ്ദേശം എന്താണ്? ആ കോടീശ്വരനായ മുതലാളിയെ സന്തോഷിപ്പിക്കുക എന്നതാണ്. വലിയൊരു രാജാവ്, രാജാവിന് കിടക്കാൻ നല്ല ഒരു കിടക്ക കാണും, നല്ല ഭക്ഷണം കാണും. അന്നേരം ആ രാജ്യത്തിലുള്ള എല്ലാവരും ആ രാജാവിന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. ആ രാജാവിന്റെ സന്തോഷത്തിൽ സന്തോഷം കാണുക, അതാണ് യഥാർത്ഥത്തിൽ ഒരു ഭടന്മാരുടെ അല്ലെങ്കിൽ എന്താ പറയാ ജോലി ആ രാജ്യ രാജാവിന്റെ സൈനികരുടെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അന്നേരം അതേപോലെ ഈ പ്രപഞ്ചത്തിന്റെ രാജാവാണ്, ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം സർവ ബ്രഹ്മാണ്ടങ്ങളുടെയും രാജാവാണ് ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് ദേവന്മാരായാലും ശരി ആരായാലും ശരി, നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം അദ്ദേഹത്തിന്റെ സന്തോഷമായിരിക്കണം. അദ്ദേഹത്തിന്റെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷം കാണുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ലോകത്ത് തന്നെ കാണും. നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്താ? നമ്മൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു? ഭഗവാൻ ആസ്വദിക്കുന്നത് പോലെ നമ്മൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് പോലെ നമ്മളും ഇതിനെ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് യോഗികളെ നോക്കിക്കഴിഞ്ഞാൽ ആസ്വാദനമൊക്കെ അവർ മാറ്റിവെക്കും. പക്ഷെ എന്തിനു വേണ്ടിയാണെന്നറിയാം? വലിയ ആസ്വാദനം ആഗ്രഹിച്ചുകൊണ്ട്, കൂടുതൽ ശക്തി ലഭിക്കാൻ, സിദ്ധികൾ ലഭിക്കാൻ. ഇപ്പോ ഹിരണ്യകശിപു അറുപതിനായിരം വർഷം തപസ് ചെയ്തു. എന്തിനു വേണ്ടി? ഇപ്പോൾ ലഭിക്കുന്ന ആസ്വാദനത്തെക്കാട്ടിയും വലിയ ആസ്വാദനം കിട്ടാൻ വേണ്ടി, ഇപ്പോൾ ഉള്ള ശക്തികളെക്കാട്ടിയും കൂടുതൽ ശക്തി ആർജിക്കാൻ വേണ്ടി. അന്നേരം അങ്ങനെയുള്ള തപസ് കൊണ്ടും പ്രയോജനമില്ല. പക്ഷെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഓരോ ത്യാഗങ്ങൾ ചെയ്യുമ്പോൾ അതാണ് ഏറ്റവും ഉത്തമ തപസ്. ഇപ്പൊ രാവിലെ നമുക്ക് എഴുന്നേക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ടും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ എഴുന്നേറ്റ് ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതിന് വലിയ സന്തോഷമായിരിക്കും. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ത്യാഗം ചെയ്യുന്നു. പക്ഷെ എന്തായിരിക്കും, അങ്ങനെ ഒരു ത്യാഗം ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടുകയാണ്. നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ പഠിക്കുന്നില്ലേ, ഭഗവാൻ ആ സന്തോഷം എന്താണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് വന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഭഗവാന് നമ്മൾ ഒരു സന്തോഷം കൊടുക്കുമ്പോൾ നമുക്കും ഓട്ടോമാറ്റിക്കലി സന്തോഷം വരും എന്നുള്ളതാണ്.
അതിന് നാരദ മഹർഷി നൽകുന്ന ഉദാഹരണം, ഭക്ഷണം നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും ലഭിക്കാൻ വേണ്ടി ഓരോ അവയവങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൈക്ക് ഭക്ഷണം കിട്ടാൻ കയ്യിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ കുഴക്കേണ്ട ആവശ്യമില്ല. കവിളത്ത് ഭക്ഷണം കിട്ടാൻ ഇവിടെ ഇങ്ങനെ തേച്ചിട്ട് കാര്യമില്ല. കണ്ണിന് വേണ്ടി പ്രത്യേകം ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ ഇല്ല. വായ്ക്കകത്തൂടെ ഭക്ഷണം ഇവിടെ വയറ്റിനകത്ത് വയറിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ അവയവങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള നറിഷ്മെന്റ് കിട്ടുന്നതാണ്. ഒരു ചെടികൾക്കോ വൃക്ഷങ്ങൾക്കോ വെള്ളം കൊടുക്കുന്നത് നമ്മൾ എങ്ങനെയാണ്? ആ വേരുകൾക്കാണ് വെള്ളവും വളവും മണ്ണും ഒക്കെ കിട്ടേണ്ടത്. അല്ലാതെ നമ്മൾ തല കീഴാക്കി മരം നട്ടിട്ട് എന്താ എന്താ പ്രയോജനമുണ്ടോ? വേര് മുകളിലും ചെടിയും എന്താ പറയുക അതിന്റെ കൊമ്പും എല്ലാം മണ്ണിന്റെ അടിയിലും, എന്നിട്ട് വെള്ളം ഒഴിച്ചോണ്ടിരിക്കുക. അത് ചെടി വളരുമോ? ഇല്ല. വേരിനാണ് വളവും മണ്ണും എല്ലാം കിട്ടേണ്ടത്. എന്നിട്ട് അതേപോലെ വേരാണ് ഈ പ്രപഞ്ചത്തിന്റെ ആധാരമാണ്, വേരാണ്, അൾട്ടിമേറ്റ് വേരാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. അന്നേരം ആ വേരുകൾക്ക് നമ്മൾ സന്തോഷം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിരിക്കും. സംസിദ്ധി ഹരിതോഷണം. ഈ നമ്മൾ ഏത് വർണ്ണാശ്രമ ധർമ്മ വിഭാഗശ, ഏത് ധർമ്മത്തിൽ നമ്മൾ പെട്ട വ്യക്തിയാണെങ്കിലും, ഏത് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് നമ്മൾ ആരാണെങ്കിലും, ക്ഷത്രിയനാണെങ്കിലും ബ്രാഹ്മണനാണെങ്കിലും വൈശ്യനാണെങ്കിലും ശൂദ്രനാണെങ്കിലും, നമ്മുടെ ലക്ഷ്യം സംസിദ്ധിർ ഹരിതോഷണം, ഹരിയെ സന്തോഷിപ്പിക്കുക എന്നതാണ്. ഹരി സന്തോഷിച്ചാൽ നമ്മളും ഹാപ്പി ആയിരിക്കും. ഹരി ഹാപ്പി അല്ല, നമ്മളും അൺഹാപ്പി ആയിരിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. നമ്മൾ ഈ ലോകത്ത് എത്ര കോടാനുകോടി രൂപ ഉണ്ടാക്കിയാലും, എത്ര അനു അനുയായികളുണ്ടായാലും, എത്ര ഇൻഫ്ലുവൻസ് ഉണ്ട്, എല്ലാ ആസ്വാദന വിഷയങ്ങളും നമ്മുടെ ചുറ്റും നിറഞ്ഞു നിന്നാലും ഹരി ഹാപ്പി അല്ല, നമ്മളും അൺഹാപ്പി ആയിരിക്കും. അതാണ് ഈ ലോകത്തിലെ എല്ലാവർക്കും പറ്റുന്ന അബദ്ധം. പാണ്ഡവർക്ക് എല്ലാം ഉണ്ടായിരുന്നപ്പോഴും അവർ ഹാപ്പിയാണ്, ഒന്നുമില്ലാത്തപ്പോഴും അവർ ഹാപ്പിയാണ്. എന്തുകൊണ്ട്? ഹരി ഹാപ്പിയാണ് അവരിൽ. പക്ഷെ കൗരവർ എപ്പോഴും അൺഹാപ്പിയാണ്, എപ്പോഴും ടെൻഷനിലാണ്. ഏതൊക്കെ രീതി ദ്രോഹിക്കാൻ നോക്കി പാണ്ഡവരെ, അതിൽ അവർക്കൊന്നും സംഭവിക്കുന്നുമില്ല. അവർക്കെപ്പോഴും, കൗരവർക്ക് എപ്പോഴും അതൃപ്തിയാണ്. കാരണം എന്തുകൊണ്ട്? ഹരി അവരിൽ ഹാപ്പിയല്ല.